പാസിടാതെ നോവ സദോയി, തട്ടിക്കേറി അഡ്രിയാൻ ലൂണ, കളിക്കിടെ പൊരിഞ്ഞ വഴക്ക്. Hi all football fans, welcome to Nutmeg. എന്തായാലും ആ, കഴിഞ്ഞ Chennaiyin F C Kerala Blasters മത്സരത്തിൽ ആ, നമ്മളാരും അത്ര ആഗ്രഹിക്കാത്ത ഒരു സംഭവമാണ് അവിടെ അരങ്ങേറിയത്. ലൂണയും ആ, അതേപോലെ നോവയും തമ്മിലൊരു വാക്തർക്കം, പിടിച്ചുതള്ള്, ഒരു ഉടക്ക്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണ്, ശരിക്കും അവിടെ എന്താണ് സംഭവിച്ചത്, എന്താണ് കാര്യങ്ങൾ, നമ്മൾ ശരിക്കും നമുക്ക് അറിയില്ല. നമുക്ക് ലൂണ അവിടെ എന്താണ് നോവയോട് പറഞ്ഞതെന്നോ ലോ നോവ തിരിച്ചെന്താ പറഞ്ഞതെന്നോ ഒന്നും അറിയില്ല. നമുക്ക് ജസ്റ്റ് കാണുമ്പോൾ ആ, ഉള്ള ആ വിഷ്വലിനകത്തുനിന്ന് കിട്ടുന്ന കുറച്ച് കാര്യങ്ങൾ, പിന്നെ അതിനകത്തിലുള്ള <clears throat> കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ചർച്ച ചെയ്യാന്ന് വെച്ചിട്ടാണ്. സോ നമ്മൾ കണ്ടതാണ് നോവ ബോളുമായി മുമ്പോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഓൾറെഡി ഇഷാൻ പണ്ഡിറ്റ് അവിടെ ഫ്രീ ആയിട്ട് നിൽപ്പുണ്ട്. ചുമ്മാ കാലിൽ തട്ടിട്ടാൽ മതി. ആ പാസ് ഇട്ടിരുന്നെങ്കിൽ, ആ പാസ് കിട്ടിയാൽ നോവയുടെ അടുത്തുനിന്ന് പാസ് അവിടെ കൺവേർട്ട് ആയിരുന്നുവെങ്കിൽ ആ, പണ്ഡിതയ്ക്ക് അത് ചുമ്മാ തട്ടിയിട്ടാൽ മതി ആ ഗോൾ. പക്ഷേ അതിന്റെ അപ്പുറം ആ, വർഷങ്ങൾക്ക് ശേഷം കളത്തിലേക്ക് ഇറങ്ങിയ ഒരു മനുഷ്യന്റെ ഒരു എന്താ ആളുടെ ഒരു ആ, ആൾക്ക് കൂടുതൽ മോട്ടിവേറ്റ് ആവാൻ പറ്റുന്ന ഒരു ചാൻസ് കൂടിയായിരുന്നു ഇഷാൻ അത്. പക്ഷേ ഇഷാൻ ആ ആ ഭാഗ്യം ഉണ്ടായില്ല. അത് നോവ ആ ഭാഗ്യം നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇഷാൻ അവിടെ ഉണ്ട്, ഒപ്പം ലൂണ അവിടെ ഓടി എത്തിയിട്ടുമുണ്ട്. ലൂണയ്ക്ക് പാസ് വെച്ചാലും മതി, അവിടെ ഗോളാണ്. ലൂണയ്ക്ക് പാസ് വെച്ചാലും പണ്ഡിതയ്ക്ക് പാസ് വെച്ചാലും അത് ഗോളാണ്. പക്ഷേ എന്തോ നോവ അത് അലക്ഷ്യമായ ഒരു ഷോട്ട് എടുത്ത് ആ, മണ്ടക്കൂടെ കളയുന്നു. ആൾക്കത് റിസ്ക് ആണ്, ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു ഷോട്ടാണ് നോവ അവിടെ എടുക്കുന്നത്. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് നോവ അത് എടുത്ത് പുറത്ത് കളയുന്നത്. എന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗോളാകും എന്ന് ഉറപ്പുള്ള രണ്ട് ചാൻസ് അവിടെ ഉള്ളപ്പോൾ നോവ ചെയ്തത് തെറ്റ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് മാച്ചായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് നോവയുടെ ഒരു സിംഗിൾ പ്ലേ. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ, ഞങ്ങൾ കളിയെ പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, നോവ ഭയങ്കര സിംഗിൾ പ്ലേ ആയിട്ട് തോന്നുന്നുണ്ട്, നീ അതൊന്ന് ശ്രദ്ധിക്കണം, എന്നിട്ട് പറ്റുവാണെങ്കിൽ ഏതൊരു വീഡിയോയിൽ സംസാരിക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊന്നും അത് സംസാരിക്കണം എന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇന്നത് <laughs> സത്യമാകുന്നു. കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നെങ്കിൽ അത് അടിപൊളിയായിരുന്നു. പക്ഷേ നോവ ഭയങ്കര സിംഗിൾ ഗെയിം കാഴ്ചവെക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ലൂണ വന്ന് നോവ എടുത്ത് തട്ടിക്കയറുന്നുണ്ട്. അപ്പം ലൂണ അതവിടെ ചെയ്യാൻ പാടുണ്ടോ, അല്ലെങ്കിൽ ലൂണ ചെയ്തത് ശരിയായോ എന്നൊക്കെയുള്ളൊരു ഒരു വാദം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കിതിനെ രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ആരാധകരെല്ലാം ആഗ്രഹിച്ച സാധനമാണ് ലൂണ ചെയ്തത്. ലൂണയുടെ സ്ഥാനത്ത് അവിടെ ആരാധകർ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവർ ഇത് തന്നെ ചെയ്തേനെ. അവർ ചോദിച്ചാൽ എന്താ വാസനത്തെ നീ എന്തോ കാണിക്കരുത് എന്നുള്ള സാധനം തന്നെ വരത്തുള്ളൂ. അത് ലൂണ വൃത്തിയായിട്ട് അവിടെ അത് ചെയ്യുകയാണ് ഉണ്ടായത്. ലൂണ അതവിടെ ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലൂണ തന്നെ കളി കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് മോശമായി പോയി, ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ഗ്രൗണ്ടിൽ വെച്ചിട്ട് അവൻ്റെ അടുത്ത് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട് ലൂണ. ഒക്കെ ശരിയാണ്, ഒരു ക്യാപ്റ്റൻ എന്ന രീതിയിൽ അങ്ങനെ സംസാരിക്കേണ്ടതുണ്ട്, ക്യാപ്റ്റൻ അങ്ങനെ ചെയ്യരുതായിരുന്നു. എന്നാൽ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷൻ ക്യാപ്റ്റനോ അല്ലെങ്കിൽ മറ്റാരും ആയിക്കോട്ടെ, നമ്മൾ പലപ്പോഴും ക്രിക്കറ്റിൽ നമ്മൾ കണ്ടിട്ടില്ലേ ക്യാപ്റ്റന്മാർ ദേഷ്യപ്പെടുന്നത്. അപ്പോൾ അതേപോലെ കണ്ടാൽ മതി, ഒരു ക്യാപ്റ്റൻ്റെ ദേഷ്യം, ക്യാപ്റ്റനെ പറയാനുള്ള അവകാശമുണ്ട് അവിടെ. പുള്ളി അത് വന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി വന്ന് പറയുന്നത് അക്സെപ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ കേൾക്കുക എന്നുള്ളൊരു മെന്റാലിറ്റി ബാക്കി പ്ലേയേഴ്സ് കാണിക്കേണ്ടതുണ്ട്. പക്ഷേ നോവ അത് അവിടെ കാണിക്കുന്നില്ല. നോവ ലൂണനെ പിടിച്ച് തള്ളുന്നു, ലൂണയായിട്ട് വാക്തർക്കത്തിലേക്ക് പോകുന്നു. ഇതാണ് കണ്ടത്. പക്ഷേ നമ്മളൊരു പ്രൊഫഷണൽ രീതിയിൽ നോക്കുകയാണെങ്കിൽ ലൂണയ്ക്ക് ഇത് ഡ്രസ്സിംഗ് റൂമിലേക്ക് ആക്കാമായിരുന്നു ഈ സംസാരം. ലൂണ അതവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് ഡ്രസ്സിംഗ് റൂമിൽ പോയി കുറച്ചുകൂടി മെച്ചുവേർഡായിട്ട് റൂമിൽ പോയി സംസാരിക്കാമായിരുന്നു. പക്ഷേ റൂമിൽ ഡ്രസ്സിംഗ് റൂമിൽ പോയി അല്ലെങ്കിൽ അവരുടെ ഒരു ടീം മീറ്റിംഗിൽ ഇത് സംസാരിച്ചിരുന്നെങ്കിൽ എന്നും എല്ലാവരും സംസാരിക്കുന്ന ടീം മീറ്റിംഗിൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ ഡ്രസ്സിംഗ് റൂമിൽ സംസാരിക്കുന്ന പ്രോബ്ലംസ് പോലെ ഇതങ്ങ് കഴിഞ്ഞു പോയേനെ. പക്ഷെ അങ്ങനെ കഴിയേണ്ട കാര്യമില്ല. ഇത് നോവ ഇത് പലതവണ വളരെ ആവർത്തിക്കുന്നു, പാസ് രണ്ടെടുത്ത് പാസ് ഇടാതെ സിംഗിൾ ഗെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത് ലൂണ ഗ്രൗണ്ടിൽ വെച്ച് തന്നെ പ്രതികരിച്ചത് കൊണ്ട് ലോ നോവയുടെ മൈൻഡിൽ ഇതുണ്ടാവും. ഒരിക്കലും നോവ ഇനി അതങ്ങനെ ചെയ്യാൻ മുതിരില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ നോക്കാം, നമുക്ക് വിചാരിക്കാം. നോവ ഇനി പാസ് രണ്ടെടുത്ത് പാസ് ഇടുക തന്നെ ചെയ്യും എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് നോവയ്ക്ക് അത് ഒരു ഒരു പ്രഷറിലേക്ക് വരാം. നോവ ഇനി മുതൽ അങ്ങനെയുള്ള പരിപാടി കാണിക്കരുത് എന്നുള്ള ഒരു സംഭവം കിട്ടിയേക്കാം. ശരിക്കും നോവയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ലൂണ വെറുതെ അല്ല ചീത്ത പറഞ്ഞത്. ആ രണ്ട് ഓപ്ഷൻ അവിടെ കിടക്കുമ്പോൾ പാസ് ഇടാതെ ആൾ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് പോലും ഇല്ലാത്ത ഒരു ബോൾ അടിച്ച് മാനം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു നമ്മൾ ഒരു ഗോളിന് പിറകിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് നോവ ഇത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ആരാധകരോ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുന്നത്. ഇതിപ്പോൾ കളി ജയിച്ചത് കൊണ്ട് ഈ ഈ ഒരു പ്രശ്നത്തിന് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു അയവുണ്ട്. പക്ഷേ തോറ്റു നിൽക്കുന്ന ഒരു മത്സരമായിരുന്നുണ്ടെങ്കിൽ നോവയെ ഏറെ കയറ്റിയേനെ. നോവയെ ചിലപ്പോൾ ലൂണയുടെ റിയാക്ഷൻ ഇതൊന്നും ആയിരുന്നായിരിക്കത്തില്ലായിരുന്നു. നമുക്കറിയാം, ലൂണയെ അറിയാം, ലൂണ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്ത് മരിച്ച് കളിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയറിനെ സംബന്ധിച്ച് അയാൾക്കും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നത് ഒരു ജസ്റ്റ് ഒരു ടീം മാത്രമല്ല, ആൾ ആൾക്കും അതൊരു വികാരമാണ്. ഈ ഫാൻസിനെ പോലെ ആൾക്കും ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്നത് ലൂണയ്ക്കൊരു വികാരമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ലൂണയുടെ അടുത്ത് ഇമാതിരി പരിപാടി കാണിക്കുമ്പോൾ ലൂണ പ്രതികരിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ലൂണയെ പ്രത്യേകിച്ച് തെറ്റൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. ലൂണ ചെയ്തത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. Thank you.